ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് പോക്കോയുടെ X four pro five G എന്ന് പറഞ്ഞ മോഡലാണ്. ഇപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് ടച്ച് വർക്കാവുന്നില്ല കേട്ടോ, ടച്ച് അനങ്ങുന്നില്ല. യൂസ് ചെയ്തുകൊണ്ടിരുന്ന മൊബൈലാണ്, കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് പിന്നെ എടുത്ത് യൂസ് ചെയ്തപ്പം ടച്ച് വർക്കാവുന്നില്ല. തൊട്ടടുത്ത ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ചു, അവർ പറഞ്ഞ് ഷോറൂമിൽ പോയാലേ നടക്കത്തുള്ളൂ, അതായത് സർവീസ് സെൻറ്ററിൽ പോയാലേ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞെന്ന്. അങ്ങനെ സർവീസ് സെൻറ്ററിൽ പോയ വഴിക്ക് നമ്മുടെ കൊണ്ടുവന്നാണ്. ഇതുവരെ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല മച്ചാനെ, ഇത് ജസ്റ്റ് ഫോൺ ഓഫായി ഓൺ ആവണം. പക്ഷേ ഓഫാക്കാൻ പലർക്കും അറിയില്ല, പെട്ടെന്ന് വരണ്ട് പോകും, അതാണ് പ്രശ്നം. അതുപോലെ വോളിയം ബട്ടൺ പവർ ബട്ടൺ ഏത് നിൽക്കണം, എങ്ങനെ ഓഫാക്കും എന്നുള്ള മൈൻഡിലാണ്. അപ്പോൾ വോളിയം പവറിൽ ഏത് നിൽക്കിയാലും പ്രശ്നമില്ല. ഇവിടെ നമ്മുടെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ ഫോൺ ഓഫ് ആവണം, അതാണ് നമുക്കത് ഏത് ബട്ടൺ നിൽക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഞാനിപ്പം ഡൗണും പവറും നെക്കിയിരിക്കുകയാണ്. എന്താ സംഭവിക്കാൻ നോക്കുക. ഓണാവുന്നുണ്ട്, പക്ഷേ ഡൗൺ നിൽക്കുമ്പോൾ ഇതിൽ വേറൊരു ഓപ്ഷനിലേക്ക് പോകും. ഇപ്പം വരട്ടെ ഒരു മിനിറ്റ്. Okay, fast boot. ഈ ഫാസ്റ്റ് ബൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാലും കുറേ പേർക്ക് പേടിയാണ്. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞു തരുമെന്ന് പറഞ്ഞാൽ കുറേ പേർക്ക് ഇപ്പം കസ്റ്റമർ എന്ന നിലയിൽ ഇപ്പം എനിക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഞാനിത് എനിക്ക് വിഷയമില്ല അത് എന്താ ചെയ്യണമെന്നുള്ളത്. പക്ഷേ അറിയാത്ത ഒരാൾക്ക് പെട്ടെന്ന് വീട്ടിൽ വെച്ചൊരു മൊബൈൽ സ്റ്റക്കായി, അപ്പോൾ എന്തോ ചെയ്യും, ഏതെങ്കിലും ഒരെണ്ണം നെക്കി പിടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവരാകെ വരണ്ട് പോകും, ആകെ പേടിച്ച് പോകും, ഡേറ്റാസൊക്കെ പോയോ എന്നുള്ളൊരു പേടിയിലായിപ്പോയി. ഇപ്പോൾ ഈ ഫാസ്റ്റ് ബൂട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കും, ഇതിങ്ങനെ നിന്നുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മൾ അറിയാണ്ട് നമ്മളിപ്പോൾ വോളിയം ഡൗണും പവർ ബട്ടൺ നെക്കിപ്പോയി, ഇപ്പോൾ വേറെ ബട്ടൺ ഇപ്പോൾ അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ല, ഏതെങ്കിലും നെക്കി ഓഫാക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വന്ന് പോകും. അപ്പോൾ നിങ്ങൾ വേറെ ഇതിനെ പിന്നെ ഓഫാക്കാനായിട്ട് നിങ്ങൾ പവർ ബട്ടണൊക്കെ നെക്കി കഴിഞ്ഞാൽ ഒരു അനക്കമില്ല, ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ പവർ ബട്ടൺ കുറേ നേരം നെക്കി പിടിച്ച് കഴിഞ്ഞാൽ ചില ഫോണുകൾ ഓഫാവും, ചില ഫോൺസ് ഓഫ് ആവത്തില്ല. അപ്പോൾ ഇതിന് അടുത്തെന്ന് പറഞ്ഞാൽ വോളിയം ഇപ്പോൾ നമ്മൾ ഡൗൺ അല്ലേ നെക്കിയത്, ഇനി അപ്പ് അപ്പും പവറും കൂടി നെക്കി കഴിഞ്ഞാൽ ഫോൺ ഓഫായി ഓണായി വരും. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വോളിയം അപ്പും പവർ ബട്ടണും കൂടി നെക്കി കഴിഞ്ഞാൽ ഡയറക്റ്റ് ഹാർഡ് റീസെറ്റിലേക്ക് പോകും. ഹാർഡ് റീസെറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ റീബൂട്ട് കൊടുത്താൽ മതി, വേറെ വേറെ പ്രശ്നമൊന്നുമില്ല. റീബൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫോൺ റീസ്റ്റാർട്ടായി വരും, അത്രയേ ഉള്ളൂ. പക്ഷേ അതും പലർക്കും അറിയില്ല ഇതിൽ ഏത് ഓപ്ഷനിൽ നമുക്ക് സെലക്ട് ചെയ്യണമെന്നുള്ളത്. ഇതുപോലെ ഹാങ് ആവുകയാണെങ്കിൽ നമ്മൾ റീബൂട്ട് ഓപ്ഷൻ തന്നെ കൊടുക്കണം. ഇപ്പോൾ ഇനി ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിലും ഞാനിത് പവർ ബട്ടൺ നെക്കി പിടിച്ചുകൊണ്ട് ഇത് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഓൺ ആക്കണം, ഇനിയിപ്പോൾ ഒന്നും കൂടി ഓഫ് ആക്കണം. ഇല്ലെങ്കിൽ വോളിയം അപ്പും പവർ ബട്ടണും ഒന്ന് നെക്കി പിടിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഒരു അഞ്ച് സെക്കൻഡ് പിടിച്ചു കഴിഞ്ഞാൽ ഈ സെറ്റ് ഈ ഫാസ്റ്റ് ബൂട്ടിൽ നിന്ന് മാറി ഓഫ് ആവും. ഓഫായിട്ട് പിന്നെയും ഓണായി വരും. അപ്പോൾ അത് നമുക്ക് അത് ഏതൊക്കെയാണെന്ന് ഇപ്പോൾ നോക്കാം. ഇത് ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പേടിക്കുന്നവർക്കാണ്, ഏത് ബട്ടൺ നിൽക്കണം എന്നുള്ളൊരു പേടി ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ഞാനിതാ വോളിയം അപ്പും പവർ ബട്ടണും നെക്കി പിടിക്കുകയാണ്. യാതൊരു ഇഷ്യൂ ഇല്ല മച്ചാൻ. ഈ സ്റ്റക്ക് വന്നു കഴിഞ്ഞാൽ ഫോൺ ഹാങ് ആയി കഴിഞ്ഞാൽ ബട്ടൺ ഒന്നും നോക്കണ്ട, നിങ്ങൾ ഏതെങ്കിലും വഴിയിൽ ഓൺ ചെയ്താൽ മതി. അപ്പം ബട്ടണിലൊന്നും അങ്ങനെ ഒന്നും റീസെറ്റ് ഒന്നും ആവത്തില്ല. നിങ്ങൾ റീസെറ്റ് ഹാർഡ് റീസെറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്ഷൻസൊക്കെ സെലക്ട് ചെയ്താൽ മാത്രമേ ഡേറ്റാസ് എറേസ് ആവൂ, അല്ലാതെ എറേസ് ആവത്തില്ല. എവിടെ പോയാലും നിങ്ങൾ റീബൂട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാനിത് ഓഫാക്കാനായിട്ട് വോളിയം അപ്പും പവറും ഒന്നും കൂടി നെക്കി പിടിക്കുകയാണ്. രണ്ട് വട്ടം നെക്കി പിടിച്ച് വന്നില്ല, അപ്പോൾ ഒന്നും കൂടി നെക്കി പിടിക്കുകയാണ്. ഇത് കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, ഓരോന്നായിട്ട് ഓരോന്നായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ ദാ ഓഫായിട്ടുണ്ട് ഫോൺ, പിന്നെ ഓഫായി ഓണായി വരികയാണ്. അപ്പോൾ അടുത്ത് നോക്കാം നമുക്ക് ഏത് ഓപ്ഷനിലേക്കാണ് പോകുന്നതെന്നുള്ളത്.
ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ്. അറിയാവുന്ന മച്ചാന്മാർ കറക്റ്റ് നെക്കിയിട്ടങ്ങ് പോകും. ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ്, എവിടെ നിൽക്കണം എന്ത് നിൽക്കണം എന്ന് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് പ്രത്യേകം പറഞ്ഞു തരുന്നത്. ഓക്കെ, ഏത് നെക്കിയാലും പ്രശ്നമില്ല, ഫോൺ ഓഫ് ആവണം. അതുകൊണ്ട് ഞാൻ പറയുന്നു, പവർ ബട്ടൺ നെക്കി പിടിച്ചുകൊണ്ടിരുന്നാലും ചില ഫോൺസ് ഓഫ് ആവും. വോളിയം അപ്പും ഡൗണും നെക്കി പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാർഡ് റീസെറ്റ് ഓപ്ഷനിൽ വന്നാൽ അവിടെ റീബൂട്ട് കൊടുത്ത് നമുക്ക് ഓൺ ചെയ്യാം. വോളിയം ഡൗണും അപ്പും കുറച്ച് നേരം നെക്കി പിടിച്ചുകൊണ്ടിരുന്നാലും ഫോൺ ഓഫായി ഓണായി വരും. ചില മോഡലിൽ ഇതുപോലെ റീബൂട്ട് ഫാസ്റ്റ് ബൂട്ട് ഓപ്ഷനിലേക്ക് പോയി നിൽക്കും. റെഡ്മിയിലാണ് കൂടുതൽ. ഓക്കെ, ഇപ്പോൾ ഓണായി വരുന്നുണ്ട്. ഇനിയും ഫാസ്റ്റ് ബൂട്ടിലേക്ക് പോകുന്നതെന്ന് നോക്കുക, അതാണ് മെയിൻ. കണ്ടോ, ഇപ്പോൾ ഓണായി വന്നു മൊബൈൽ. ഇപ്പോൾ ടച്ച് എങ്ങനെയുണ്ട്? ടച്ച് വർക്കായില്ലേ? ക്ലിയർ ആയിട്ട് വർക്കാവുന്നുണ്ട്. അപ്പോൾ ഇത് സ്റ്റക്കായാൽ മെയിൻ എന്തെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേടിയാണ്. പെട്ടെന്ന് പേടിച്ച് പോകും, എന്തോ ചെയ്യണമെന്നറിയില്ല. അതുപോലെ തൊട്ടടുത്ത ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കുമ്പോൾ അവരെന്തെങ്കിലും ഇതിനേക്കാട്ടിൽ അപ്പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അത് ഡിസ്പ്ലേ പോയതാണ്, ടച്ച് പോയതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതോടെ തീർന്ന് ടെൻഷൻ തലയ്ക്കങ്ങ് കയറും. കാരണം പെട്ടെന്ന് വരുന്ന ചിലവല്ലേ. അപ്പോൾ അതൊന്നുമില്ല. ഇപ്പം ഞാനിത് ഓഫ് ചെയ്തിട്ട് ഒന്നും കൂടി ഓൺ ചെയ്യുകയാണ്. കാരണം നമ്മളിപ്പം സഡൻലി ചെയ്തപ്പം വർക്കായി, പിന്നെയും അത് സ്വിച്ച് ഓഫ് ആയിട്ട് ഓൺ ആവുകയാണെങ്കിൽ ഇച്ചിരി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സ്റ്റക്ക് ആവുക എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ഓൺ ചെയ്യുന്നത്. അതിപ്പോൾ ഒന്നും കൂടി ഇത് ഓണായി വരികയാണ്. അപ്പോൾ ചിന്തിക്കുക, ഒരു ഒരു മിനിറ്റ് നമ്മൾ പെട്ടെന്ന് ഏത് കാര്യമായാലും പെട്ടെന്ന് നമ്മൾ വേറെ മൈൻഡിലേക്ക് പോകാതെ പെട്ടെന്ന് അയ്യോ സ്റ്റക്കായോ അടുത്ത് എന്താ ചെയ്യാം എന്നുള്ളത് ചിന്തിക്കുക. വരണ്ട് പോകരുത്. വരണ്ട് പോയി പൊക്കിയെടുത്തുകൊണ്ട് അപ്പോഴേ ഷോപ്പിലേക്ക് ഓടും. അവിടെ പോകുമ്പോൾ അവർ വല്ലതും പറയും, അതോടെ കൂടെ എല്ലാം കൂടി ഈ പറഞ്ഞ പോലെ ടെൻഷനായി മൊത്തത്തിൽ കുളവാക്കി. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഡിസ്പ്ലേ മാറി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും തീർന്ന്, അവർ ഡിസ്പ്ലേ മാറി കയ്യിൽ തരും. അപ്പോൾ ഇതൊന്നും വരാതിരിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചിട്ട് അതെങ്ങനെ ഓഫാക്കാം എന്നുള്ളത് നോക്കുക. അതുകൊണ്ട് തിരിച്ച് ഓണായി വന്നിട്ടുണ്ട്. അതിൻ്റെ ടച്ച് ക്ലിയർ ആയിട്ട് വർക്കാവുന്നുണ്ട്, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ആ മൊബൈൽ ഹാങ് ആയ ഒരു മൊബൈൽ ഒന്ന് ഓഫാക്കണം. ഈ ഓഫാക്കാനുള്ള വഴികളാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അച്ഛനമ്മയുടെ ഫോണൊക്കെ ടച്ച് ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു മോഡലിൻ്റെ ഹാർഡ് റീസെറ്റ് ഓപ്ഷൻ ഒന്ന് നോക്കിയാൽ മതി. അതിനകത്തുണ്ട് പവർ ബട്ടൺ നെക്കി പിടിച്ച് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഓഫാവും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഉണ്ട്, നമ്മുടെ മാത്രമല്ല ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓഫാക്കി ഓണാക്കാന്നേ ഉള്ളൂ. അത് കഴിഞ്ഞും നിങ്ങളിപ്പോൾ ഇതുപോലെ റീസ്റ്റാർട്ട് ആയതിനു ശേഷം പിന്നെയും ടച്ച് വർക്കാവുന്നില്ലെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഷോപ്പിലേക്ക് കൊണ്ടുപോയി കൊടുക്കുക. അല്ലാതെ ചുമ്മാ എടുത്തുകൊണ്ട് ഓടണ്ട. ഏതെങ്കിലും അത് നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞ് അത് വന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഷോപ്പിൽ വന്നേ പറ്റത്തുള്ളൂ, പിന്നെ നമുക്ക് ചെക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ വല്ലതും നിങ്ങളുടെ മൊബൈൽ ആർക്കെങ്കിലും സ്റ്റക്ക് ആവുന്നെങ്കിൽ ഇനി അടുത്ത് നിങ്ങൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഓക്കെ, എടുത്തുകൊണ്ട് ടെൻഷൻ അടിച്ച് ഓടി നടക്കണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. ബൈ.